നഗരത്തിലെ പേവിഷബാധ ചെറുക്കാൻ വാക്സിനേഷന് ബോധവൽക്കരണം നടത്താൻ മലപ്പുറം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ തീരുമാനമായി.
നഗരത്തിലെ പേവിഷബാധ ചെറുക്കാൻ വാക്സിനേഷന് ബോധവൽക്കരണം നടത്താൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം വിഷയം ചർച്ച ചെയ്ത് ബോധവൽക്കരണം നടത്താൻ യോഗം തീരുമാനിച്ചത്. വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് പിന്നീട് തീരുമാനമെടുക്കും. നഗരത്തിൽ വിവിധയിടങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. എന്നാൽ ഇക്കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. LSGDയുടെ കത്തിൽ വിഷയം പരാമർശിക്കാത്തതിനാൽ പ്രശ്നം തൽക്കാലം ചർച്ചയ്ക്ക് വെച്ചില്ല. മുണ്ടുപറമ്പിലെ മാവേലി സ്റ്റോർ വാടകയില്ലാത്ത കെട്ടിടം ലഭിക്കുകയാണെങ്കിൽ അതിലേക്ക് മാറ്റാൻ യോഗം തീരുമാനിച്ചു. സ്പിൽ ഓവർ പദ്ധതികൾ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമായി. നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ ഫൗസിയ കുഞ്ഞിപ്പു, സ്ഥിരസമിതി അധ്യക്ഷന്മാരായ PK Zakir Hussain, PK Hakeem, പരി അബ്ദുൽ ഹമീദ്, മറിയുമ്മ ഷെരീഫ്, പ്രതിപക്ഷ നേതാവ് O Sahadevan, അംഗങ്ങളായ CH Naushad, KPA Sharif, C Suresh തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.